ചില യാത്രകളെല്ലാം നമുക്ക് ഭയങ്കര ഓർമ്മകൾ തരുന്ന യാത്രയായിരിക്കില്ലേ? അത്തരത്തിലൊരു യാത്രയിലേക്കാണ് ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടാ പോകുന്നത്. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാം. നിങ്ങളെ അഭിപ്രായങ്ങളും കമന്റുകളും ഒക്കെ ഇതിൽ രേഖപ്പെടുത്താം കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ആസ്വദിച്ചു വരൂ.
ഹലോ ഗൈസ്, അപ്പൊ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോ ഇന്ന് ഒരു അടിപൊളി ലൊക്കേഷനിലേക്കാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാനുണ്ട്, ആശയുണ്ട്, ഞങ്ങളെ ഫ്രണ്ട് ഉണ്ട്. ഇവളെ ഷോപ്പാണ് കേട്ടോ, കൈല ഡിസൈൻ സ്റ്റുഡിയോ. ഞാൻ ചുരിദാറിലൊക്കെ മെൻഷൻ ചെയ്യാറില്ലേ? അപ്പൊ ഒരുപാട് ഒരുപാട് പേര് ചോദി ചോദിക്കാറുണ്ട് ഒരുപാട് പേര് ചോദിക്കാ ചോദിക്കാറുണ്ട് ഡ്രസ്സൊക്കെ എവിടുന്നാ വാങ്ങാറെന്നുള്ളത്.
പക്ഷെ ഒറ്റ മിസ്സുകൾ ഇടക്കിടക്ക് മുടി ഇങ്ങനെ ആക്കും. നിങ്ങൾ മുടി അങ്ങനെ ആക്കും.
അപ്പൊ ഞാൻ അധികം പോവാറുള്ള ഷോപ്പാണ് അത്. ഇവളെ ഷോപ്പാണ്, എൻ്റെ കൂട്ടുകാരത്തിയാണ്. അപ്പോ ഇവൾക്ക് ഒരു റെസ്റ്റോറൻറ്റും കൂടെ ഇനി വരുന്നുണ്ട്. അതിന്റെ ഗ്രാൻഡ് ഓപ്പണിങ്ങും വിശേഷങ്ങളൊക്കെ എന്തായാലും എൻ്റെ യൂട്യൂബിൽ ഞാൻ കാണിക്കും. അതിന് ഇനാഗ്രേഷന് വരുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരാളായിരിക്കും. അപ്പൊ അതൊക്കെ നമുക്ക് വഴിയെ പറയാം. എന്തായാലും നമ്മൾ ഇന്ന് ഒരു ഒറ്റ മൈൻഡായിട്ട് ഉച്ചയ്ക്ക് ഫുഡ് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ കഴിച്ചു കഴിഞ്ഞ് നമ്മളിങ്ങനെ വിചാരിച്ചാണ് നമുക്ക് എവിടേക്കെങ്കിലും ജസ്റ്റ് ഒന്ന് മൈൻഡ് ചില്ലാൻ വേണ്ടി പോവാന്ന്.
പെട്ടെന്നുണ്ടായ തീരുമാനം.
അങ്ങനെ നമ്മൾ പെട്ടെന്നുണ്ടായ ഒരു തീരുമാനമാണ്.
പെട്ടെന്ന് ഒറ്റ മീനാ.
അപ്പൊ നമ്മൾ പോകുന്ന ലൊക്കേഷനും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പതിയെ പറഞ്ഞുതരാം. അപ്പോ ഒരിക്കൽ കൂടി എല്ലാവർക്കും എന്റെ യൂട്യൂബ് ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ ഓൾറെഡി ഒരു ഉച്ച ടൈമാണ് ഞങ്ങൾ ഓൾറെഡി ഈ ഒരു യാത്ര പ്ലാൻ ചെയ്യുന്നത്. കാരണം ഒരു ഇൻസ്റ്റാ റീലായിരുന്നു അതിൻ്റെ കാരണം കേട്ടോ. ഇൻസ്റ്റയിലെ റീൽസ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഓക്കെ എന്നാൽ നമുക്കൊന്ന് പോയി വരാം എന്ന് വിചാരിച്ച് ഞങ്ങൾ ഇറങ്ങുന്നത്. കൊച്ചിയിൽ നിന്ന് ഒരു ടു ആൻഡ് ഹാഫ് അവേഴ്സ് എടുത്തു ഞങ്ങൾക്ക് അവിടേക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ട്. കോട്ടയമാണ് ഞങ്ങൾ പോകുന്ന ലൊക്കേഷൻ. കോട്ടയം എന്ന് പെട്ടെന്ന് ഓർമ്മ വരുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് കോട്ടയം മീൻകറി, കോട്ടയം താറാവ് കറി, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ്. ഇതും കോട്ടയത്തിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി ഉള്ള ഒരു സ്ഥലം തന്നെയാണ്. കോട്ടയത്ത് നിന്ന് ഏഴ് കിലോമീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലം വരുന്നത് കേട്ടോ. അപ്പോൾ പോകുന്ന പോക്കിൽ ഒരു നല്ല കാർമേഘമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു മഴയൊക്കെ പെയ്യും, കുറച്ച് പ്രശ്നമാവും എന്നൊക്കെ വിചാരിച്ചു. നല്ല വിശപ്പായതുകൊണ്ട് തൊട്ടടുത്തുള്ള ഒരു അടിപൊളി തട്ടുകടയിൽ നിന്ന് നല്ല സ്നാക്സ്, പറയാതിരിക്കാൻ വയ്യ, അടിപൊളി സ്നാക്സാണ്. എനിക്ക് ആ ഷോപ്പിൻ്റെ പേരറിയില്ലായിരുന്നു.
എനിക്ക് എനിക്കിങ്ങനെ പോണ വഴിക്ക് ഇങ്ങനെ ചായയും പഴംപൊരിയും കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്, അടിപൊളി ക്ലൈമറ്റ് ആണ്. ഞാൻ പരി പരിപ്പടം കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ.
കട പൊളിയില്ലേ?
അടിപൊളി.
കട പൊളിയായിട്ടുണ്ട്.
എന്ത്
ആ കട നല്ലൊരു വ്യൂ അല്ലേ?
അങ്ങനെ ചായ എല്ലാം കുടിച്ച് കഴിഞ്ഞ് രണ്ട് മൂന്ന് സെൽഫി എടുത്ത് ഞങ്ങൾ അവിടുന്ന് വീണ്ടും പുറപ്പെട്ടു. പോകുന്ന ഭാഗമൊക്കെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു. ഒന്നാമത് ഈ മൺസൂൺ കാലമായതുകൊണ്ട് എല്ലാ പാടങ്ങളും ഭയങ്കര പുല്ലും പ്രകൃതിയും ഒക്കെ ഭയങ്കര ഒരു ഭംഗിയായിരുന്നു. അപ്പോൾ അവിടെയും നിർത്തി ഞാൻ കുറച്ചു നേരം അതൊക്കെ ആസ്വദിച്ചു, കുറച്ച് സെൽഫിയൊക്കെ എടുത്തു. വീണ്ടും യാത്ര തുടരുകയാണ്. യാത്രകൾ, ഓരോ യാത്രകളും ചിലപ്പോൾ നമുക്ക് ഓരോ അനുഭവങ്ങളാണല്ലേ. അതേപോലത്തെ ഒരു അനുഭവം തന്നെയായിരുന്നു ഈ യാത്ര എനിക്ക്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ കോട്ടയം പോകുന്നതും ഈ ഒരു സ്ഥലത്ത് പോകുന്നതും അത് കാണുന്നതും ഒക്കെ ഞാൻ ഫസ്റ്റ് ടൈമാണ്. കുറേ റീൽസൊക്കെ ദുബായിലെ സമയത്ത് കുറേ റീൽസൊക്കെ വരുമ്പോൾ എപ്പോഴേ ഞാൻ ആലോചിച്ചിട്ടുണ്ട്, അയ്യോ എന്നെങ്കിലൊക്കെ പോകാൻ പറ്റുമായിരുന്നോ എന്നൊക്കെ. ഇപ്പോൾ നാട്ടിലുള്ളതുകൊണ്ട് പിന്നെ നമുക്ക് അടിച്ച് പൊളിച്ച് പോകാൻ പറ്റുമല്ലോ. അപ്പം അത്
ഗൈസ്, അപ്പോ ഇതാണ് ഞങ്ങൾ പറഞ്ഞ സ്ഥലം. കോട്ടയത്ത് നിന്ന് ഒരു ഏഴ് കിലോമീറ്റർ ഉള്ളിലോട്ട് വന്നുള്ള മലരിക്കൽ എന്നുള്ള സ്ഥലം കേട്ടോ. ഇവിടുത്തെ ആമ്പൽക്കുളം വളരെ പ്രസിദ്ധമാണ്. പക്ഷെ ഞങ്ങൾ വന്നിട്ട് ടൈമിങ് കുറച്ച് ഇതായതുകൊണ്ട് ആമ്പലൊന്നും ഒക്കെ വിരിഞ്ഞ ആമ്പലുണ്ട് ഒന്നും വിരിഞ്ഞിട്ടില്ല, ഒക്കെ ഇങ്ങനെ കൂമ്പി നിൽക്കുകയാണ്.
ആമ്പലുണ്ട്, പക്ഷെ വിരിഞ്ഞിട്ടില്ല.
ഒരു രാവിലെ ഒരു എട്ട് മണി മുതൽ പത്ത് മണി വരെയൊക്കെയാണ് നന്നായിട്ട് ആ ഒരു ആമ്പൽ ആസ്വദിക്കാൻ പറ്റുള്ളൂ. ഞാൻ ഇപ്പത്തെ ഒരു സിറ്റുവേഷൻ കാണിച്ചു കേട്ടോ നിങ്ങൾക്ക്.
സത്യം പറഞ്ഞാൽ ഞങ്ങൾ പോയപ്പോൾ കണ്ട കാഴ്ച ഇതാണ്. ആമ്പല് എല്ലാം ഇങ്ങനെ കൂമ്പി നിൽക്കുകയാണ്, വിടർന്ന് നിൽക്കുന്ന ഒരു പരിവായിരുന്നു നമ്മൾ ഇൻസ്റ്റയിലും ഇത് കണ്ടത്. പക്ഷെ ആ ഒരു പരുവമൊന്നുമല്ല ഞങ്ങൾക്ക് പോയപ്പോൾ കിട്ടിയ അനുഭവം. പക്ഷേ പ്രകൃതി ആസ്വദിക്കാൻ പറ്റുന്ന ആൾക്കാർക്ക് ഒരു പൊള്ളി എക്സ്പീരിയൻസ് തന്നെയായിരിക്കും. നല്ല രസമായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് നന്നായിട്ട് കാർമേഘം വന്നു. ഞങ്ങൾ വിചാരിച്ചു മഴ പെയ്യും എന്നൊക്കെ. അപ്പോൾ ആൾ പറഞ്ഞു, ഏയ് ഇല്ല, ഇപ്പോൾ മഴയൊന്നും പെയ്യില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ എനിക്ക് നമ്മുടെ ഈ തോണി, ഈ ബോട്ട് ഇതിലൊക്കെ ഇരിക്കാൻ എനിക്ക് പ്രത്യേകം എനിക്ക് പേടിയാണ്. എനിക്കറിയില്ല അതെന്താ, എനിക്ക് വാ വെള്ളം ഭയങ്കര പേടിയാണ് കേട്ടോ. അപ്പോൾ ഇത് സംഭവം എന്താന്ന് വെച്ചാൽ ഇത് ഓൾറെഡി ഒരു രാത്രി പത്ത് മണി മുതൽ രാവിലെ ഒരു എട്ടര ഒൻപത് മണി വരെയാണ് ഇതിങ്ങനെ വിരിഞ്ഞ് നിൽക്കത്തുള്ളൂ. ആ ഒരു പ്രതിഭാസം ആ സമയം മാത്രം. പിന്നെ സൂര്യൻ്റെ ഇത് വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം പെട്ടെന്ന് അങ്ങ് കൂമ്പിപ്പോവും. പിന്നെ അത് ചന്ദ്രൻ്റെ ആ ടൈം ആകുമ്പോഴാണ് ഇവരിത് പിന്നെ പിന്നെ വിടർന്ന് വരത്തുള്ളൂ. പക്ഷെ വന്നതുകൊണ്ട് വെറുതെ ഒന്നും ആയില്ല. എനിക്ക് അത്യാവശ്യം പ്രകൃതി കാണുന്നത് ഇഷ്ടമായതുകൊണ്ടും ഒക്കെ ആയതുകൊണ്ട് എനിക്ക് ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്തു ഈ ഒരു ദിവസം, അതേപോലെ ഈ ഒരു കാഴ്ച കേട്ടോ. ചുറ്റിലും വെള്ളം, ചുറ്റിലും നല്ല ഭംഗിയുള്ള ഭംഗിയുള്ള സീനറികൾ, എവിടെ നോക്കിയാലും അടിപൊളിയാണ്. പോണ പോക്കിൽ ഞാൻ കുറച്ച് താമരയുടെ സോറി ആമ്പലിൻ്റെ മൊട്ടെല്ലാം ഞാൻ പൊട്ടിക്കുന്നുണ്ട്. കാരണം എനിക്ക് വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ചെടിയിൽ എൻ്റെ പോട്ടിലിട്ട് വെക്കാലോ എന്നൊരു മൈൻഡ് എനിക്ക് ഓൾറെഡി ഉണ്ടായിരുന്നു. ഈ വിദേശ നാട്ടിലൊക്കെ ഈ ആമ്പൽ താമരൊക്കെ ഇങ്ങനെ അവർ ബെഡ്റൂമിലും ലിവിങ് റൂമിലും ഒക്കെ വെക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതേപോലെ കുറച്ച് ഇങ്ങനെ ഡെക്കോർ ചെയ്ത് വെക്കാമെന്ന് വെച്ചിട്ട് ഞാനിങ്ങനെ പോകുന്ന പോക്കിൽ ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഭയങ്കര ആഴത്തിലാണ് ഇത് ഉണ്ടായിട്ടുള്ളത്. കാരണം ഓരോ തണ്ട് നമ്മൾ പൊട്ടിച്ച് വലിക്കുമ്പോഴും അതിൻ്റെ അത്രയും ലോങ്ങിലേക്ക് അതിൻ്റെ ആ തണ്ട് പോകുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇത്രോളം അടിയിലേക്ക് ഇതിൻ്റെ ആഴമുണ്ട് എന്നുള്ളത് കേട്ടോ. ഈ സാധാരണ ഈ ആമ്പല് ൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ താമരൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് ഞങ്ങളുടെ നാട്ടിലൊക്കെ അളുക എന്ന് പറയും, അത് കിട്ടും. പക്ഷെ അത് ഇവിടെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല, അതിനെക്കുറിച്ച് എനിക്ക് ആധികാരികമായിട്ട് പറയാനും അറിയത്തില്ല. എന്തായാലും ഞാൻ കുറച്ച് ആമ്പലും കാര്യങ്ങളൊക്കെ അവിടുന്ന് പൊട്ടിച്ചിട്ടുണ്ട്.
എല്ലാവരും പൊട്ടിച്ച് കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ ആവുമ്പോൾ ഇതിന്റെ ഭംഗി ഉണ്ടാവില്ല, അതൊരു വേറെ കാര്യമാണ്. പക്ഷെ എന്ത് ചെയ്യാനാ, അത് കാണുമ്പോൾ നമുക്ക് ഈ കാഴ്ച കാണുമ്പോൾ നമുക്ക് പൊട്ടിക്കാതിരിക്കാനും വയ്യല്ലോ. <laughs> വിടരാത്ത പൂവ് ഊതി വീർപ്പിക്കുകയാണ് ആശി.
അപ്പോ സത്യം പറഞ്ഞാല് ഇവിടെ ഇപ്പൊ ഈ ആമ്പലൊക്കെ ഇങ്ങനെ മുട്ടൊക്കെ ഇങ്ങനെ ഇങ്ങനെ ആയി നിൽക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഒരു രാവിലെ രാത്രി പത്ത് മണി ലേട്ടാ, രാത്രി പത്ത് ടു മോർണിംഗ് പത്ത് മണി വരെയാണ് ഇവിടെ ഇങ്ങനെ ഫുള്ള് പിങ്ക് കളർ. നമ്മൾ യൂട്യൂബ് വീഡിയോസും ഇൻസ്റ്റയിലൊക്കെ കണ്ടില്ലേ, ഇങ്ങനെ ഫുള്ളൊരു എന്താ പറയാ പരവ ആ പരവതാനി വിരിച്ച പോലെ ഇങ്ങനെ ഉണ്ടാവുന്നത്.
പരതകം
പരതകല പരവതാനി. അപ്പോ അത് ഇപ്പൊ ഈ ടൈമിൽ ഞങ്ങൾ വന്ന ടൈം ഈവനിങ് ടൈമാണ്. പക്ഷെ നല്ല ക്ലൈമറ്റ്, ഒരു പീസ് ആയിട്ടൊക്കെ നിൽക്കാൻ പറ്റും, നമുക്ക് മൈൻഡിലൊക്കെ നിൽക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്പോട്ടാണ്.
ഒരു പീസ്ഫുൾ മെയിൻറ്റെയിൻ ആയി നിൽക്കാൻ പറ്റിയ സ്പോട്ടാണ്.
ഇതാണ് കുറെ ആമ്പലൊക്കെ പിടിച്ചിട്ടുണ്ട്. ഏട്ടൻ പറഞ്ഞത് വെള്ളത്തിട്ട് വെച്ചാല് നാളൊക്കെ ഇങ്ങനെ വിരിയും. എത്ര നിൽക്കട്ടാ? അഞ്ചു ദിവസമൊക്കെ ഇങ്ങനെ കേടാണ്ട് നിൽക്കും കേട്ടോ.
അപ്പൊ ഒരു മൂന്ന് ദിവസം നിൽക്കും.
ഇത് ഇങ്ങനെ കറക്കിയാല് വിരിയും. ഒന്ന് കാണിച്ചു കാശി കണ്ടോ, ഇതാണ് ഇതിന്റെ എക്സാക്ട് കണ്ടോ, നല്ല കളറാണ്, ഭയങ്കര രസമുള്ള ഒരു റാണി പിങ്ക് കളറാണ് കേട്ടോ.
ഇത് തിരിയും, ഇതിങ്ങനെ തിരിഞ്ഞ അങ്ങനെ. അപ്പൊ ഇത് വരുന്നേ
ഇതില് ഭയങ്കര രസം. സ്മെല്ലൊന്നുമില്ല, സ്മെല്ല് നമ്മളെ സ്മെല്ല് നമ്മളെ വായ വായയുടെ പിണ്ടില്ല അതിന്റെയൊക്കെ സ്മെല്ല്.
വലിയൊരു സ്ഥലം.
പക്ഷെ നമുക്ക് എത്രയും വേണമെങ്കിലും ഇങ്ങനെ പറിക്കാം. പക്ഷെ പക്ഷെ ഇങ്ങനെ പറിക്കുമ്പോ ഒരു സങ്കടം.
ഇതെല്ലാം കൂടി ഇങ്ങനെ ആക്കി നോക്ക്.
പക്ഷെ ഇത് വീട്ടിൽ വേണ്ടിയിട്ട് വെച്ചാൽ ഒന്നുകൂടി ഭംഗിയായിരിക്കും നമ്മളെ റൂമൊക്കെ കാണാനായിട്ട്. ഈ എന്താ പറയാ, ഈ ബോളിവുഡ് അതേപോലെ കൊറിയൻ ഇതിലൊക്കെ കണ്ടിട്ട് വീട്ടില് ആമ്പലിന്റെ ഇതൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്, നല്ല ഭംഗിയായിരിക്കും കാണാൻ. അപ്പൊ ഞാൻ അതിനുവേണ്ടി കുറച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നാളെ വിരിയുമ്പോഴുള്ള വീഡിയോസ് ഞാൻ കാണിച്ചു തരാവേ. അപ്പൊ രാത്രി ഇനി ഉറങ്ങാണ്ട് കിടക്കാനല്ലേ പഠിച്ചാൽ ഇത് വിരിയണമെങ്കിൽ.
പിന്നെ കാണണമെങ്കിൽ
അപ്പോ ഇനി ഇങ്ങോട്ട് വരുന്ന വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ മോർണിംഗ് വരുന്നതായിരിക്കും നല്ലത്. അതായത് ഒരു ഇവിടെ ഒരു പത്ത് മണി തുറക്കാൻ പറ്റില്ലേ?
ആ എട്ട് മണി എട്ട്
ആ ഇവിടെ ഒരു പുലർച്ചെ ആ ഒരു ആറ് മണി പുലർച്ചെ ആറ് ടു ഏഴ് എട്ട് ഒമ്പത് ആ സമയമൊക്കെ ആകുമ്പോൾ ഒന്നും കൂടെ നല്ല ക്ലൈമറ്റും ആയിരിക്കും, വിരിഞ്ഞ് നിൽക്കുന്നതും കാണാൻ നല്ല കോടൊക്കെ ഇറങ്ങുന്ന ടൈം ആയിരിക്കും. ഇപ്പൊ ഈ മൺസൂൺ കാലത്ത് മാത്രമേ ഇത് ഉണ്ടാവാറുള്ളൂ, വേനൽക്കാലത്തൊന്നും ഉണ്ടാവാറില്ല അല്ലേ? ആ അപ്പൊ ഈ മഴക്കാലത്ത് ഈ ഏരിയ സമയത്താണ് ഇതിങ്ങനെ ഉണ്ടാവാറ്. ഞാൻ ഇൻസ്റ്റയിലൊക്കെ ഒരുപാട് വീഡിയോ കണ്ടിട്ടുണ്ട്, പക്ഷെ അത്രക്കൊരു ഇത് നമുക്ക് കിട്ടിയില്ല.
പക്ഷെ മോർണിംഗ് ഒന്നുണ്ടാവും.
പക്ഷെ ഇവിടെ സവാരിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിപ്പോ നമ്മള് ഇത്രയും നമ്മളിപ്പോ മൊത്തം ഇത്രയും ആൾക്കാർക്ക് കുറച്ചും കൂടെ ലോങ് വരാൻ വേണ്ടിയിട്ട് ഇവര് ചാർജ് ചെയ്തത് ആയിരം രൂപയാണ് അല്ലേ?
എന്താ വേറൊരു ബോട്ട് അതാ വരുന്നത്.
അതേപോലെ എന്താണ് വേറെ കുറച്ച് വേറെ സ്ഥലങ്ങളൊക്കെ പോവാണെങ്കിൽ നൂറ് രൂപ ഒരു ഒരാൾക്ക് നൂറ് രൂപ അങ്ങനെയൊക്കെയാണ് ചാർജ് ഈടാക്കുന്നുള്ളൂ.
പിന്നെ അത് നോക്ക്, അതിന് അത് നോക്ക്.
അപ്പോൾ നിങ്ങൾക്കൊക്കെ അവിടെ അങ്ങനെ കുറെ ഫാമിലീസ് അങ്ങനെ ബോട്ടിങ് സവാരിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ ഈ ഒരു മഴക്കാലം മൺസൂൺ കാലം കഴിയുന്നതിന് മുമ്പ് വന്നിട്ട് എക്സ്പ്ലോർ ചെയ്യുക. നമ്മുടെ നാട്ടിലുള്ളത് കേരളത്തിൽ ഉള്ള ഇതേപോലത്തെ സ്ഥലങ്ങളൊക്കെ പോയി കണ്ടില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ആൾക്കാർ സ്വിറ്റ്സർലാൻഡും അല്ല അമേരിക്കക്കും ഓസ്ട്രേലിയക്കും തായ്ലാൻഡിക്കും വരെ പോകണം? എന്തിന്? ഇവിടെ വന്നോളി, ഇവിടെ വന്നിട്ട് ഇതൊക്കെ കാണി. അല്ലാണ്ട് അവിടെ കൊണ്ടൊന്നും പോയിട്ടൊരു കാര്യമില്ല. നമ്മളെ കേരളം ആദ്യം നിങ്ങൾ എക്സ്പ്ലോർ ചെയ്യണം അല്ലേ?
എന്ത് എന്ത്
ഇതാണ് നമ്മളെ ചേട്ടന്മാര്.
വിടർന്നിട്ട് വിടർന്നിട്ടതാ
ചേട്ടന്മാരെ ബോട്ട് ഏത് സമയത്തും ഇവിടെ സജീവമാണ്. കുറേ ബോട്ടുണ്ട്.
ആ സൈഡ് ജസ്റ്റ് വിടർന്നിട്ടുണ്ടോ അവിടെ?
അപ്പൊ ഇത് കുറച്ചുകൂടെ വലിയ ബോട്ടായതുകൊണ്ടാണ് ബോട്ട് തോന്നിയത് ചേട്ടാ.
ബോട്ട് ആയതുകൊണ്ടാണ് നമ്മൾ ഇങ്ങോട്ട് ഇതന്നെ എടുത്തത് കേട്ടോ. കാരണം നമ്മൾ കുറച്ച് ഫാമിലീസ് ഒക്കെ നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതാ എടുത്തത്. അപ്പോൾ അടിപൊളി സ്ഥലമാണ്. എല്ലാവരും മസ്റ്റായിട്ടൊന്ന് വന്ന് വാച്ച് ചെയ്യേണ്ട, വിസിറ്റ് ചെയ്യേണ്ട ഒരു അടിപൊളി പ്ലേസ് തന്നെയാണ്. നമ്മുടെ കേരളം നല്ല ബ്യൂട്ടിഫുൾ ആണ്. അതുകൊണ്ടാണ് നമ്മുടെ കേരളം ഗോഡ്സ് ഓൺ കൺട്രി എന്ന് തന്നെ പറയുന്നത്. കാരണം അത്രയും നമ്മൾ എവിടെ നോക്കിയാലും കണ്ണ് ഭയങ്കര പീസായിട്ട്. ഇതൊക്കെ നമ്മൾ ഇനി വരുന്ന തലമുറയിലുള്ള ആൾക്കാരൊക്കെ കാണണം, ആസ്വദിക്കണം.
I love you, I love you. അരെ വാ.
കേരളം ഇതുപോലെ തന്നെ ഉണ്ടാവണം എപ്പോഴും. അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം.
ഏത് എവിടെയൊന്നല്ല ഈ ലോകത്ത്.
കുറേ പക്ഷികളൊക്കെ ഇങ്ങനെ പറന്നു പോകുന്നുണ്ട്. അപ്പൊ എന്താ ഇതിൽ മീൻ ഉണ്ടാവും ചേട്ടാ? കായലില് മീൻ പിടിക്കാറുണ്ട്. ആ, ഇതില് ഇവിടെ കായലില് മീനുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇവിടുന്ന് കായൽ മീനൊക്കെ എടുക്കാം, പിടിക്കാം, വീട്ടിലേക്ക് കൊണ്ടുപോകാം. അപ്പൊ എന്തായാലും എല്ലാവരും മാക്സിമം വന്ന് ഒന്ന് കാണുന്ന ഒരു സ്ഥലം തന്നെയാണ് കോട്ടയം.
അവിടെ എത്തുമ്പോ ചിരിക്കണം.
ജി- കോട്ടയത്ത് നിന്ന് ഏഴ് കിലോമീറ്റർ അല്ലേ? ഏഴ് കിലോമീറ്റർ ഉള്ള സ്ഥലത്ത് വരുന്നത് മലരിക്കൽ. അവിടെ വന്നാൽ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള താമര പാടങ്ങൾ കാണാൻ പറ്റും. അപ്പൊ എല്ലാവരും വാ- വരിക കേട്ടോ. അപ്പൊ ഇത് വിരിച്ച് വിരിഞ്ഞുള്ള വീഡിയോ ഞാൻ പിന്നെ ഇതിൽ തന്നെ ഉൾപ്പെടുത്തുന്നതായിരിക്കും. വീട്ടിൽ പോയിട്ട് ഞാൻ വെള്ളത്തിട്ട് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു അഞ്ച് ദിവസം വാടാണ്ടിരിക്കും അല്ലേ?
ഈ താമരലല്ല.
ഓക്കെ, അപ്പൊ അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്.
ഇനി ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ വീഡിയോയിൽ എടുത്തേക്കാം.
ഏഹ് പണ്ടൊക്കെ ഞാൻ ഇതിന്റെ ഉള്ളിൽ സാധനം ഇങ്ങനെ കഴിക്കാൻ പറ്റുന്ന വെള്ളാമ്പലിന്റെ അല്ലേ, ഉള്ളിൽ നിന്ന് കഴിക്കുന്നത്.
അത് ഇതല്ലേ വെള്ളയാമ്പലിന്റെ അത് കഴിക്കുന്നത് ചെറിയ
ആ യെസ് യെസ്.
അതിന് ഞങ്ങളുടെ നാട്ടിൽ അളുക എന്നൊക്കെ പറയുമായിരുന്നു പണ്ട്. അതിങ്ങനെ ഇങ്ങനെ കസ്കസ് പോലെ.
അതെപ്പോഴും കഴിക്കും അത്. പക്ഷെ നമ്മുടെ ഇവിടെ ഇപ്പൊ ഇല്ല.
ആ, അതിങ്ങനെ കസ്കസ് പോലെയാണ്. അത് ഹെൽത്തിന് നല്ലതാണെന്നൊക്കെ പണ്ട് പറഞ്ഞേക്കാം. തണുപ്പ് നല്ല തണുപ്പിന് നല്ലതാണ്, ഹെൽത്തിന് നല്ലതാണ്.
മലപ്പുറത്തെ ആൾക്കാരെല്ലാം കഴിക്കും.
അത് നമ്മൾ വെള്ളത്തിൽ കലക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉപ- ഇടുമ്പോ അത് ഇ- ഇടും കുടിക്കാൻ വേണ്ടി. നമ്മൾ കസ്കസ് പോലെ തന്നെയാണ് അത്. അത് ട്ടെ- വലിയ രുചിയൊന്നുമില്ല, പക്ഷെ നല്ലതാ അത്. അതൊക്കെ ഇപ്പൊ അത് ഇവിടെ ഇതിലില്ല, എന്നാ വെള്ളാമ്പലാണ് ഉണ്ടാവുള്ളൂ എന്നാ ഏട്ടൻ പറഞ്ഞത്. അപ്പൊ എന്തായാലും ബാക്കി വിശേഷങ്ങളൊക്കെ പതിയെ കാണിക്കാം. അതുവരേക്കും
എന്ത് ഭംഗിയാണ് കാണാൻ ഞാൻ ആലോചിക്കുന്ന സ്ഥലങ്ങൾ. വെറുതെ അല്ല പണ്ടാരോ ദൈവത്തിൻ്റെ സ്വന്തം നാടാണ് കേരളം എന്ന് പറയാൻ കാരണമല്ലേ. അത്രയും ഭംഗി, എന്ത് രസമാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ പ്രകൃതി കാണുക അതേപോലത്തെ സംഭവങ്ങളൊക്കെ എനിക്ക് പ്രത്യേക ഒരു വൈബാണ്, പ്രത്യേക ഇഷ്ടമാണ് കേട്ടോ. കയറുന്നത് പോലെയല്ല, ഇറങ്ങുമ്പോഴാണ് കുറച്ച് ബുദ്ധിമുട്ടായത് എനിക്ക് തോന്നിയത്. എനിക്ക് ഒന്നാമത് ഈ വെള്ളം പേടിയായതുകൊണ്ട് തന്നെ ഇങ്ങനെ കയറാനും ഇറങ്ങാനൊക്കെ ഉള്ള ചെറിയൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവരൊക്കെ നന്നായിട്ട് ഹെൽപ്പും കാര്യങ്ങളൊക്കെ ചെയ്തു തന്നു കേട്ടോ. അത് കഴിഞ്ഞ് നേരെ ഇതാ കുറേ ആൾക്കാരെ അതിൻ്റെ ഇടയിലേക്ക് നമ്മളെ കണ്ടിട്ട് വന്നു, സ്നേഹം പങ്കിടുകയാണ്, കുറേ സെൽഫിയും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ്. ഫാമിലീസ് ഉണ്ടായിരുന്നു, ഏട്ടന്മാരുണ്ടായിരുന്നു, ചേച്ചിമാരുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കൂടെയൊക്കെ നിന്ന് ഫോട്ടോസിനൊക്കെ പോസ്റ്റ് ചെയ്തു. എവിടെ പോയാലും നമ്മൾ അറിയുന്ന ആരെങ്കിലും രണ്ടോ മൂന്നോ ആൾക്കാരുണ്ടാവും. അവർ വന്ന് ജാസി ഇല്ലേ, എന്താ വിശേഷം, സുഖം എന്നൊക്കെ ചോദിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഈ സോഷ്യൽ മീഡിയയിൽ നെഗറ്റീവ് കമൻറ്റ് ഇടുന്നത് പോലെ എനിക്ക് ഒരിക്കലും പബ്ലിക്കിൽ നിന്ന് ഇതുവരെ ഒരു നെഗറ്റീവ് ഫീൽ വന്നിട്ടില്ല. അതെന്താണെന്ന് എനിക്കറിയില്ല. കാരണം ഈ സോഷ്യൽ മീഡിയയിൽ എനിക്ക് ഏറ്റവും കൂടുതൽ കൂടുതൽ അബ്യൂസ്മെൻറ്റ് കമൻറ്റുകൾ വരാറുണ്ട്. പക്ഷേ പുറത്ത് പോകുമ്പോൾ അങ്ങനെ ഉണ്ടാവാറില്ല.
അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വന്നത് ആ, ആലപ്പുഴയിലുള്ള നമ്മളെ ഒരു ഫ്രണ്ടിന്റെ, എന്റെ കൂട്ടുകാരത്തില്ലേ, അവളുടെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിലേക്കാണ്. കായലിന്റെ തൊട്ടടുത്താണ് വീട്. അവിടെ ഒരു കായല്, ഇതിപ്പോ രാത്രി ഒന്നും കാണാൻ പറ്റൂല, പക്ഷെ നല്ല അടിപൊളിയാണ്. അവിടുത്തെ അമ്മ ഉണ്ടാക്കിയ ചെടികളൊക്കെ കാണാൻ എന്ത് ഭംഗിയാ വീട് കാണാനായിട്ട്, നല്ല രസമുണ്ട് കാണാൻ. കുറേ ചെടികള്. എനിക്ക് എന്റെ ഒരു വീട്ടിലേക്ക് പോയൊരു ഫീലാ കിട്ടിയത്, കാരണം അത്രയും ചെടികളുണ്ട്. എന്റെ കുട്ടികളുടെ വീട് ഇതേപോലെ ഫുള്ള് ചെടികളാ, അടിപൊളിയാണ്. ഞാൻ കിച്ചണ് കാണിച്ചു കേട്ടോ.
ഇത് കണ്ടോ, ഫുള്ള് ചെടികളാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട് അവിടെ ഇവിടുത്തെ അമ്മ കേട്ടോ. ഫുള്ള് ചെടികളാണ് കണ്ടോ.
അവിടെയാണ് കായല്. അതവിടെ കാണാൻ പറ്റുന്നില്ല. ഞങ്ങൾ വരുമ്പോൾ നല്ല മഴ ഉണ്ടായിരുന്നു. ഭയങ്കര രസമുണ്ട് കാണാൻ, ചെടികളും ഒക്കെ ആയിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഭയങ്കര ഒരു പോസിറ്റീവ് ഒരു വൈബ് സത്യം പറഞ്ഞാല്. നല്ല രസമുണ്ട് കാണാൻ. നോക്കൂ, ഇത് ഭംഗിയാ. ഇനി കിച്ചണിലുണ്ട്, ഞാൻ കാണിച്ചു തരാവേ. ആ കിച്ചണ് കിച്ചണിൽ കണ്ടോ എന്ത് ഭംഗിയായിട്ട് ചെടികളൊക്കെ വെച്ചിരിക്കണത് കണ്ടോ? അവിടെ കണ്ടോ? അതേപോലെ ദാ, ഏ, നമ്മുടെ ഏ, മീനിന്റെ അക്വേറിയത്തിലൊക്കെ ഇങ്ങനെ ചെടികൾ ഇട്ടിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
ലൈറ്റ് ഇടാതില്ല.
കണ്ടോ, നല്ല രസമുണ്ട്, നല്ല ഭംഗിയാണ് കാണാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്കും ഇതേപോലത്തെ ഭ്രാന്ത് ഉണ്ട് കേട്ടോ. എന്റെ വീട്ടിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
ലിങ്ക് അയച്ചയക്കാ, ലിങ്ക് കാണിച്ചു കൊടുക്കാൻ.
അങ്ങനെ ഞങ്ങൾ ഇതാ ഓൾറെഡി ഇതാ ഇവിടെ ഫുഡ് ഉണ്ടാക്കുന്ന പ്രിപ്പറേഷനിലാണ്. അപ്പൊ ആലപ്പുഴയാണല്ലോ, അപ്പൊ ഇതാ നല്ല അടിപൊളി കരിമീൻ കിട്ടിയിട്ടുണ്ട്. കരിമീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി ഇതാ മസാല ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ നെയ്ച്ചോറും ചിക്കൻ കറിയും ഉണ്ടാക്കുന്നത്. ചിക്കൻ ഇതാ ഞാൻ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നെയ്ച്ചോറ് ഉണ്ടാക്കണം, ചിക്കൻ കറി ഉണ്ടാക്കണം. എന്റെ ഫോണിലാണെങ്കിൽ ഇവിടെ ചാർജ് കുറവാണ്. പിന്നെ സ്പെഷ്യൽ എരുന്ത് കക്കയിറച്ചി ഉണ്ട്. ചേച്ചി ഇതാ കക്കയിറച്ചി എടുത്തിട്ടുണ്ട്. അത് ചേച്ചിയുടെ സ്പെഷ്യൽ ആയിട്ട് ഒന്ന് വരട്ടി റോസ്റ്റ് ആക്കാനുള്ള പരിപാടിയാണ് ആലപ്പുഴ സ്റ്റൈലില്.
ആലപ്പുഴ സ്റ്റൈൽ, ആലപ്പുഴ സ്റ്റൈല്.
പ്രത്യേകിച്ച് ഫിഷിന്റെ ഐറ്റംസ് ഒക്കെ കൂടുതൽ ആലപ്പുഴ സ്റ്റൈലിലാണ് കുറച്ചുകൂടെ ടേസ്റ്റ്.
അതൊക്കെ ചേച്ചി തന്നെ ഉണ്ടാക്കും.
അതുപോലെ കോട്ടയം ഭാഗത്തൊക്കെയാണ് ഫിഷിന്റെ ഐറ്റംസ് ഒക്കെ ഉള്ളത്. പിന്നെ വന്നപ്പോൾ ഞങ്ങൾക്ക് നല്ല ചക്ക ആ, ഉണ്ടായിരുന്നു.
ചേച്ചി തന്നു.
ചക്ക ദാ ഞങ്ങൾ അടിപൊളി ചക്ക കഴിക്കുകയാണ്. നല്ല മധുര ചക്ക കേട്ടോ. ഇനി ആ, ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ പതിയെ പറയാം. എന്റെ ഫോണിൽ ചാർജും കുറവാണ്. ഇതാണ് നമ്മുടെ ചേച്ചി.
ഇത് ചേച്ചി.
ചേച്ചിയുടെ മകൻ യു കെയിലാണ് അല്ലേ? മകന്റെ പേരെന്താ?
കൃഷ്ണജിത്ത്.
കൃഷ്ണജിത്ത്.
എന്താ?
അത് റഷീദ. ബാക്കി വിശേഷങ്ങളൊന്നും പറയാൻ പറ്റിയില്ല. അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചു, അടിപൊളിയായിട്ട് ഞങ്ങൾ വീട്ടിലെ തിരിച്ചെത്തി. ഇപ്പോൾ അത് വന്നു, കുളിയെല്ലാം കഴിഞ്ഞു. വരുന്ന വഴിക്ക് ഇതാ മുല്ലപ്പൂ വാങ്ങിച്ചു, അത് തള്ളി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആമ്പൽ ഇതാ ഞാൻ വ- കൊടുന്നിട്ട് ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. വരുമ്പോൾ മൊട്ടായിരുന്നു, ദാ ഇതുപോലത്തെ മൊട്ടായിരുന്നു. ഇപ്പോൾ സമയം കറക്റ്റ് പത്ത് മണിക്ക് പ- അഞ്ച് മിനിറ്റ്. ഇപ്പൊ ഇത് കുറച്ച് കുറച്ച് ഇങ്ങനെ ഇതാ വിരിയുന്നത് കണ്ടോ നിങ്ങള്? നല്ല ഭംഗിയാണ് കാ- കാണാനായിട്ട്. ഞാനിങ്ങനെ ഇവിടെ കൊടുത്തിട്ട് ഇങ്ങനെ ഇതിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയായിരുന്നു വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾ കുറച്ച് നേരത്തെ പോവുകയാണെങ്കിൽ ആ പാടം മുഴുവനായിട്ട് കാ- ഉണ്ടാവുന്ന ആ, ആമ്പലിന്റെ ഇത് കാണാൻ വേണ്ടി പറ്റും. ആ, അപ്പൊ അത്രയേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. പുതുമയായിരുന്ന വീഡിയോസുമായി വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റ. പിന്നെ നിങ്ങളുടെ വിലയ നിർദ്ദേശവും അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ താഴത്ത് കമന്റ് ചെയ്യണം കേട്ടോ, മറക്കരുത്. അപ്പൊ അത്രയേ ഉള്ളൂ, ബൈ. ഇപ്പോൾ ഇതാ ഓൾറെഡി ഇങ്ങനെ സമയമായപ്പോൾ തന്നെ കുറച്ച് കുറച്ച് വിരിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിൻ്റെ ഫ്ലവേഴ്സ് കാണാൻ അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. ഞാൻ ഏഹ്, എനിക്ക് ഉറപ്പായിട്ടും അറിയാമായിരുന്നു ഇങ്ങനെ വീട്ടിൽ കൊണ്ടുവന്ന് ഇങ്ങനെ സെറ്റ് ചെയ്യാന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞാൻ ഓൾറെഡി ഇത് പറിച്ചത് കുറച്ചൊക്കെ കേട്ടോ. എല്ലാവരും പോയി പറിക്കുമ്പോൾ ഈ ഒരു ഭംഗി നഷ്ടപ്പെടും. പക്ഷെ എനിക്ക് ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ എടുത്തു കൊടുക്കുന്നതാണ്. ഞാൻ ചിലപ്പോൾ ഇത് ഡ്രൈ ആയിട്ട് ഡ്രൈ ഫ്ലവർ ആക്കിയിട്ടും ഞാൻ ചിലപ്പോൾ എൻ്റെ സോക്കേസിൽ വെക്കാൻ ചാൻസ് ഉണ്ട് ഗൈസ്. എനിക്ക് ഈ കളർ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, അടിപൊളി കളർ അല്ലേ? ഓക്കെ, അപ്പോൾ ശരി, ടാറ്റ.